ഗൈസ്, വീണ്ടും പിറ്റേ ദിവസം രാവിലെ കേട്ടോ, രണ്ടാമത്തെ ദിവസം മൂന്നാർ ട്രിപ്പിന്റെ രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ ഞങ്ങൾ വട്ടവടയ്ക്ക് പോവാം. അപ്പം മൂന്നാർ വന്നിട്ട് വട്ടവട പോയില്ലെന്ന് വേണ്ട. രണ്ടു വട്ടം തീരുമാ രണ്ടു വട്ടം പ്ലാൻ ചെയ്ത് വട്ടവടയ്ക്ക് പോകണമെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഇന്നലത്തെ അവസ്ഥ അനുസരിച്ച് നോക്കുവാണെങ്കിൽ ഒരിക്കലും പോകാൻ പറ്റത്തില്ല. അതുകൂട്ടൊന്നും മഴയായിരുന്നു. ഒരു സെക്കൻഡ് മഴ തോന്നുന്നു ഒന്നുമില്ല, ഇങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുകയായിരുന്നു. നമുക്ക് ഇറങ്ങി ഒന്ന് നമ്മുടെ ഈ കാഴ്ചകളൊന്ന് ആസ്വദിക്കാൻ പോലും സമയം കിട്ടിയില്ല. ഇന്നാണെങ്കിൽ നല്ല അടിപൊളി ക്ലൈമറ്റ്, ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റ്, നല്ല തണുപ്പ് അല്ലേടി? ആ അടിപൊളി തണുപ്പ്, എന്ത് ഒരു രക്ഷയില്ല, എന്താ തണുപ്പ്.
അതെ അതെ.
ഒരു ഇന്നത്തെ എനിക്ക് തോന്നുന്നു രാവിലെ സെവൻറ്റീനോ ഫിഫ്റ്റീനോ ഡിഗ്രി ടെമ്പറേച്ചറാ രാവിലെ കേട്ടോ. അത്യാവശ്യം നല്ല ക്ലൈമറ്റ്. ഇത് അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചേടി, അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നിങ്ങൾ വരുവാണെങ്കിൽ, മൂന്നാർ വരുവാണെങ്കിൽ വട്ടവട തീർച്ചയായിട്ടും സന്ദർശിക്കേണ്ട ഒരു സ്ഥലമാണ്. വട്ടവട സന്ദർശിച്ചില്ലെങ്കിൽ പിന്നെ എവിടെ സന്ദർശിക്കാൻ പറ്റും? രാവിലെ ഫുഡ് കഴിക്കാനൊന്നും സമയം കിട്ടിയില്ല. രാവിലെ ഞങ്ങൾ അവിടെ ഇറങ്ങി നോക്കിയിട്ട് ഫുഡ് കഴിക്കാൻ ഒറ്റ ഹോട്ടലില്ല. ഇല്ലേടി, എല്ലാ ഹോട്ടലും അടച്ചു. ഇവിടെ എനിക്ക് തോന്നുന്നു തണുപ്പായതുകൊണ്ട് ആൾക്കാർ എണ്ണീറ്റ് വരുന്നത് ഒരു സമയമാവുമെന്ന് തോന്നുന്നു. ഇവിടെ ആട്ടെ അടിപൊളിയല്ലേ, മൊത്തം തേയിലത്തോട്ടം കേട്ടോ. പ്ലാൻ ചെയ്ത് വട്ടവടയ്ക്ക് പോകണമെന്ന്, കാരണം മഴയായതുകൊണ്ട്. പിന്നീട് രാവിലെ നോക്കിയപ്പോ അതാണ് കോടമഞ്ഞൊക്കെ കേട്ടോ. രാവിലെ നോക്കിയപ്പോ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്ലൈമറ്റ്. അപ്പൊ വിചാരിച്ചു ഒന്നും നോക്കണ്ട വട്ടവടയ്ക്ക്. നമ്മുടെ കുതിര, ഒരാള് കുതിരയും കൊണ്ടൊക്കെ വരുന്നുണ്ടേ, നീ കുതിരവണ്ടി.
വാവ്, അയൻസേ, ഇതെന്താ ഇത്?
വട്ടവടയ്ക്ക് നമ്മൾ ചെന്നിട്ടില്ല, സ്റ്റാർട്ടിങ് പോയിന്റ് ആയിട്ടേ ഉള്ളൂ. വട്ടവട എന്ന് പറയുമ്പോൾ ഒരു കർഷക ഗ്രാമമാണ്. ഒരു തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കുന്ന ഒരു കർഷക ഗ്രാമമാണ് വട്ടവട. തട്ട് തട്ടായിട്ട് കൃഷി. അടിപൊളി അടിപൊളിയല്ലേ? ഇപ്പം രാവിലെ ഒരു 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 ആറേ മുക്കാലായി കാണും കേട്ടോ. അത്യാവശ്യം നല്ല സൂര്യപ്രകാശമൊക്കെ വീണ് ഇവിടെ മൊത്തം ഏക്കർ കണക്കിന് ഈ തേയിലത്തോട്ടമാണ്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ. ഒരാളിങ്ങനെ കടയൊന്ന് തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ.
മതി മതി മതി.
വട്ടവടയ്ക്ക് പോകുന്ന റൂട്ടാട്ടോ. അപ്പം നമ്മൾ സൈഡിലൊന്ന് നിർത്തി ഒന്ന് കാണാൻ വേണ്ടി നിർത്തിയത്. ഇത് കണ്ടോ, അടിപൊളി ഒരു വ്യൂ പോയിന്റ് കേട്ടോ. മൊത്തം തേയിലത്തോട്ടം, ഫുള്ള് തേയിലത്തോട്ടം ഇവിടെ കാണാനുള്ള കേട്ടോ. കുറേ തമിഴ് സംസാരിക്കുന്ന കുറേ ആൾക്കാർ, പിന്നെ ഒത്തിരി യാത്രക്കാർ, ഒത്തിരി ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നൊരു എൺപത് ശതമാനവും വിസിറ്റേഴ്സാന്ന് തോന്നുന്നു ഇവിടെ. ഇവിടെ ഒരു കുറച്ച് ഇവിടെ താമസിക്കുന്നവരേ ഉള്ളൂ. ഞങ്ങൾ ഇങ്ങോട്ടൊന്ന് വരണമെന്ന് വിചാരിച്ചു. കാരണം ഇന്ന് ഇന്നത്തെ അന്തരീക്ഷം കണ്ടാൽ ആരായാലും ഇഷ്ടപ്പെടും. കാരണം അതുകൂട്ട് നല്ല ക്ലൈമറ്റ്. ഇന്നലെ ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു. ഇന്നലത്തെ ആ ഒരു അന്തരീക്ഷമാണ് ഞങ്ങൾ വട്ടവടയ്ക്ക് പോകത്തില്ല. ടോപ്പ് സ്റ്റേഷൻ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങിയേട്ടാ. വണ്ടി അവിടെ ഇട്ടിട്ട് പതുക്കെ നടന്നു പോവാണേ.
ഒരു പത്ത് നാനൂറ് മീറ്റർ നടക്കാനുണ്ട്. വണ്ടി ഞാൻ അവിടെ ഇട്ട്, കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി എടുത്തുകൊണ്ട് മണ്ടയ്ക്ക് പോയി പോയി കഴിഞ്ഞാൽ വണ്ടി തിരിക്കാനോ ഇത് അറിയത്തില്ല നമുക്കിതിനെപ്പറ്റി, ഈ സ്ഥലത്തെ പറ്റി വലിയ ധാരണ ഇല്ലാത്തതുകൊണ്ട് വണ്ടി ഇട്ടിട്ട് അതൊക്കെ നടന്നു കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. കടകളൊക്കെ തുറന്നു വരുന്നേ ഉള്ളൂ കേട്ടോ. ഇതുവരെ ഒന്നും തുറന്നിട്ടില്ല. പുറം ഇപ്പുറം ഓരോ ചെറിയ ചെറിയ കടകൾ. ഇവിടുത്തെ ക്ലൈ ഇവിടുത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ ഒരു അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. എന്നാൽ ഈ വെയിലല്ലേ, നല്ല വെയിലടിക്കുന്നുണ്ട്. ആ വെയിലിൻ്റെ ഒരു ചൂടുമുണ്ട്. അപ്പോൾ നല്ല അടിപൊളി നല്ല അന്തരീക്ഷം. ചെല്ലുമ്പോൾ തന്നെ ഒരു ചെന്ന് കയറുമ്പോൾ തന്നെ അവിടെ ഒരു ഒരു പള്ളിയുണ്ട് കേട്ടോ. പള്ളിയുടെ കുരിശും കൂടെ കാണാൻ പറ്റും. പിന്നെ കടലയൊക്കെ വറക്കുന്ന ഒരു തിരിച്ചു വരുമ്പോൾ മേടിച്ചാലോ ഒരു പള്ളി നമുക്ക് കാണാം കേട്ടോ. താഴോട്ട് ഇറങ്ങി പോവാം വേണമെങ്കിൽ. ഇതൊരു കയറി. ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ റേഞ്ചും ഇല്ല, നെറ്റും ഇല്ല. അതാണ് ഏറ്റവും വലിയ. ഫ്രൂട്ട്സൊക്കെ വയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതെന്താ പഴം അത്?
അത് പാഷൻ
പാഷൻ ഫ്രൂട്ടല്ലേ?
നല്ല ഇവിടുത്തുള്ള മധുരമുള്ളതാണ്, ഇവിടുത്തുള്ള മധുരമുള്ളതാണ്.
എത്ര ഇത്? ഏ എത്ര?
കിലോ നൂറ്റി എൺപത്, നൂറ്റി എൺപത് കിലോ.
നൂറ്റമ്പതോ? ഓക്കെ, പോയിട്ട് വരുമ്പോൾ ഞങ്ങൾ ഫാഷൻ ഫ്രൂട്ടായിരിക്കുന്നു കേട്ടോ.
നല്ല മധുരമുള്ളതാണ്.
ഒരു കിലോ നൂറ്റി എൺപത് രൂപ. നല്ല മധുരമുള്ളതാണെന്ന് പറയുന്നത്. പിന്നെ അല്ലാതെ തേയിലയൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ചെറിയൊരു ഗേറ്റൊക്കെ ഉണ്ട്. ആ മിയാവും.
ഇതാണ് മൂന്നാറിലെ ടോപ്പ് സ്റ്റേഷനിലെ അവിടെ നിന്നുള്ള വ്യൂ കേട്ടോ. ഏകദേശം നമ്മുടെ മൂന്നാറും തമിഴ്നാടും എല്ലാം വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഇത് രാവിലെ ഒരു എട്ടര ആയതുകൊണ്ട് കോടമഞ്ഞൊന്നും ഇല്ലായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂ കിട്ടി.
ഗൈസ്, നമ്മള് വട്ടവടയ്ക്കുള്ള ചെക്ക് പോസ്റ്റ് കയറി പോവാണേ. ഇപ്പോൾ നമ്മൾ ഫോറസ്റ്റിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്, കാട്. അപ്പോൾ ആദ്യത്തെ ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞുള്ള അഞ്ച് കിലോമീറ്റർ വണ്ടി നിർത്താൻ പാടില്ല, ഇറങ്ങി ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നുള്ള നിബന്ധനകളൊക്കെ ഉണ്ട്. ആ നിബന്ധനകളൊക്കെ പാലിച്ചു വേണം നമ്മൾ പോവാൻ. അനിമൽസിനെ ഒന്നും കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അറിയത്തില്ല. എന്തെങ്കിലും മൃഗങ്ങളെയോ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. അല്ലേടി
അതെ, മതി, ഒത്തിരി വേണ്ട.
ചേച്ചി? കാർ ഇറങ്ങിപ്പോ? ആ ശരി.
ഗൈസ്,
വേണ്ട വേണ്ട പറയണ്ട.
ഭയങ്കര ഓഫ് റോഡാ കേട്ടോ. നമ്മുടെ ചെറിയ ആൾട്ടോയും വെച്ചോണ്ടാ ഓഫ് റോഡ്. ജീപ്പാ സാധാരണ കയറി പോകുന്നത്, നമ്മള് ആൾട്ടോയും വെച്ചോണ്ട് പോവാ. എത്രത്തോളം എത്രത്തോളം അറിയത്തില്ല. നമ്മൾ താഴെ സ്ട്രോബെറി ഇപ്പൊ സീസൺ അല്ലാത്തതുകൊണ്ട് സ്ട്രോബെറി ഒന്നും ഇല്ല. പിള്ളേര് സ്ട്രോബെറി കാണിക്കാന്ന് പറഞ്ഞ് കൊണ്ടു കേട്ടോ.
കോഴിയുണ്ട്.
ഒരാൾ നമ്മുടെ സൈക്കിള് ടയറൊക്കെ ചവിട്ടിക്കൊണ്ട് ഓടിച്ചോണ്ട് പോന്ന്.
മറ്റും പോയി കോഴി മറ്റും പോയി പോയുണ്ട്.
ഒരാൾ എന്തേ മോനെ എവിടെ? ഒത്തിരി ദൂരമുണ്ടോ? ഒത്തിരി ദൂരമുണ്ടോ?
മുപ്പത് മീറ്റർ
മുപ്പത് കിലോമീറ്ററാ?
മുപ്പത് മീറ്റർ
മുപ്പത് മീറ്റർ. ആ അയ്യോ, വല്ലാത്ത യാത്രയാണ്.
കോഴിയുണ്ട്. കോഴിപ്പറ്റി
ഇവിടെ ഒരു ബ്ലാക്ക്ബെറി സ്ട്രോബെറി ഫാം ഉണ്ട്. നമ്മളത് കാണാൻ വേണ്ടി വന്ന കേട്ടോ.
കോഴിപ്പറ്റി കോഴിപ്പറ്റി
ഇത് വല്ലാത്തൊരു റോഡാണേ.
കോഴിപ്പറ്റി.
ഇവിടെയാ? ഇവിടെയാണോ?
ഇത് പേഷൻ ഫ്രൂട്ടാ. ഇത് പേഷൻ ഫ്രൂട്ടാ, മഞ്ഞ കളറിലാണ്.
ആണോ? അത് ശരി. ഇത് പഴുതൊന്നും ഇല്ലല്ലോ. ഇതല്ലേ വിൽക്കുന്നേ അവിടെ? ഇതല്ലേ അവിടെ വിൽക്കുന്നേ? അവിടെ വെച്ച് വിൽക്കുന്ന ഇതല്ലേ?
സ്ട്രോബെറി ഫാം എങ്ങോട്ടാ മോനെ? അങ്ങോട്ടോ?
அங்கே இருக்கு.
ഏ
இந்த பேஷன் ஃப்ரூட் வேற, அது
ആ വേണ്ടേ, അവിടെ കുറച്ച് സ്ട്രോബെറി ഉണ്ട്. വേറെ ഒന്നും ഇല്ല കേട്ടോ കാണാൻ. കുറച്ച് സ്ട്രോബെറി ഉണ്ട്. ദേ ഒത്തിരി വിളഞ്ഞിടപ്പുണ്ടേ. ദേ നമ്മുടെ സ്ട്രോബെറിയൊക്കെ ഇഷ്ടംപോലെ പൂത്ത് കിടപ്പുണ്ട്. പക്ഷെ കായായിട്ടുള്ളൂ, ഉള്ളൂ, ചെറുതാണ്.
பிளாக்பெரி தோட்டம்.
എപ്പുറത്ത് അപ്പുറത്ത് ബ്ലാക്ക്ബെറിയാണ്. സ്ട്രോബെറിയുടെ
Blackberry jam, blackberry jam, blackberry fruit,
ഇവിടെ ഉണ്ടാക്കുന്നതാണോ? ഇവിടെ ഉണ്ടാക്കുന്നതാണോ? ഇത് ബ്ലാക്ക്ബെറിയുടെ അല്ലേ? അവക്ക് വേണ്ട, അവക്ക് വേണ്ട, ഞാൻ കൊടുക്ക്. ഞാൻ ബ്ലാക്ക്ബെറിയുടെ ഓ ബ്ലാക്ക്ബെറിയുടെ എത്രയാ മോനെ അതിന്? അതിനെത്രയാ?
blackberry இரநூறுவா இரநூறு.
അറുന്നൂറോ? ഇരുന്നൂറ് രൂപ. കൊള്ളാം, മേടിച്ചാലോ. എടി, ഇതിനെന്താ വില മോനെ?
ഐറിനെ പിടി, ഐറു
ഇത് വൈൻ മുന്നൂറ് രൂപ. ഇതോ
ഐറിസേ ഐറിസേ
കിലോ. ദേ ഇവിടെയൊക്കെ നല്ല ബ്ലാക്ക്ബെറി. വേണ്ട ഐറസ്, ഒരെണ്ണം പറിച്ചു നോക്കട്ടെ. ഇതോ പുളി. പറിക്കല്ലേ പറിക്കല്ലേ, മതി
നിക്ക് നിക്ക്, ഞാൻ ഒരു ഫോട്ടോ എടുക്കാം.
പറിക്കല്ലേ. വേണ്ട അവള് മൊത്തം ബ്ലാക്ക്ബെറി ഭയങ്കര പുളിയാട്ടോ, നമ്മൾ ഉദ്ദേശിക്കുന്ന കൂട്ടൊന്നുമല്ല.
ഗായ്സ്, ഇവിടെ ഞങ്ങൾ വട്ടവട വന്നു. ഇതാണ്ടേ വട്ടവട മൊത്തത്തിൽ കാണാൻ പറ്റുന്ന അടിപൊളി ഒരു വ്യൂ പോയിന്റ് ആട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന് ഇവിടെ കൃഷിക്ക് നിലമൊക്കെ ഒരുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും, നിലമൊക്കെ ഒരുക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഒന്നും കൃഷി ചെയ്തിട്ടില്ല. പിന്നെ കുറച്ചെടുത്ത് നന്നായിട്ട് സ്ട്രോബെറിയും ബ്ലാക്ക്ബെറിയും വിളഞ്ഞു കിടപ്പുണ്ട് അവിടെ. ഒന്ന് അതും ഒത്തിരി ഇല്ല, ചുരുക്കമുള്ളൂ അവിടെ. സത്യം പറഞ്ഞാൽ അതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ സമയങ്ങളിലാണ് മൂന്നാറിലെ ശരിക്കും സീസൺ. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് എന്താ മെയ് ലാസ്റ്റ്.
എപ്പന്നെ
എപ്പ പോയി?
എന്നാലും നല്ല ഭംഗിയാണ്. നമ്മൾ മുടക്കുന്ന പൈസ ഒരിക്കലും നഷ്ടമാകത്തില്ല കേട്ടോ. അതിന് മാത്രം കാണാനുണ്ട് ഇഷ്ടം പോലെ, നല്ല ഭംഗിയുള്ള നാട്.
എപ്പന്നെ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനിയും നീട്ടിക്കൊണ്ട് പോയാൽ അത് നിങ്ങൾക്ക് മുഷിച്ചിലാവും. അതുകൊണ്ട് അടുത്ത ഭാഗങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതും എത്രയും വേഗം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
മൂന്നാറിന് പോകുന്ന വഴിക്ക് കണ്ട ഒരു അടിപൊളി കാഴ്ച കേട്ടോ. ഒരു നാലാനയുണ്ട് ഇവിടെ. ഒരു മെയിൻ ഇരവികുളം നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞൊരു ബോർഡ്.